കൊക്കേഷ്യൻ പർവ്വതനിരകൾക്കും കരിങ്കടലിനുമിടയിൽ ഒരു കൊച്ചു ദേശമുണ്ട്. ഏഷ്യയുടെയും യൂറോപ്പിന്റെയും സ്വഭാവവിശേഷങ്ങൾ കൂടിച്ചേർന്ന ഒരു കുഞ്ഞു രാജ്യം Georgia. ജോസഫ് സ്റ്റാലിന്റെ ജന്മദേശം. സോവിയറ്റ് യൂണിയൻ എന്ന മഹാശക്തിക്ക് മുന്നിൽ പതിറ്റാണ്ടുകളോളം ഓച്ചാനിച്ചു നിന്ന രാജ്യം Georgia ഒരു സവിശേഷ ഭൂമികയാണ്. വ്യത്യസ്തമായൊരു സംസ്കാരത്തിന്റെ, സമ്മോഹനമായ ജീവിതശൈലികളുടെ, സംഭവബഹുലമായ ചരിത്രത്തിന്റെ നാട്.
ഗായ്സ്, നമ്മളങ്ങനെ ഗുദേരിയിൽ നിന്നും തിരിച്ച് നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നാണ്. ഇതാണ് ജോർജിയൻ റെസ്റ്റോറൻറ്റിലാണ് നമ്മളുള്ളത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളി പ്ലേസാണ്, നമ്മൾ പോകുമ്പോൾ കണ്ട പ്ലേസാണ്, പക്ഷേ അവിടെ നിർത്തിയിട്ടില്ലായിരുന്നു. നോക്കൂ, ഒരു മിനി സ്വിറ്റ്സർലാൻഡാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്. അടിപൊളി അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ബ്ലാറ്റ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നോക്കൂ, അവിടെ കൺസ്ട്രക്ഷൻ നോക്കൂ, അവിടെ സംഭവമായിട്ടുള്ള കൺസ്ട്രക്ഷനാണ് നടത്തുന്നത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഷൂട്ട് ചെയ്യാം. നമ്മൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്യട്ടെ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ടൊക്കെ പോകേണ്ടതുണ്ട്. എന്തായാലും അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഭയങ്കര ആംബിയൻസിലുള്ള ഒരു ഫുഡ് അടിയാണ് കേട്ടോ. നോക്ക്, പ്രകൃതിനോട് ഇണങ്ങി ചേർന്നിട്ടുള്ള ഒരു ഫുഡ് അടിയാണ്. അതും ജോർജിയൻ്റെ സ്പെഷ്യൽ ഷഷ്ലക്ക്. ഷഷ്ലക്ക്.
കഴിക്കേണ്ട രീതിയാണ്.
ഞാൻ മെല്ലെ കടിക്കുക ഒരു സൈഡിൽ.
നല്ല ചൂടുണ്ട് കേട്ടോ, ഉള്ളിൽ വെള്ളം.
വാവ്, നല്ല ഹോട്ടാണ്. മെല്ലെ കടിച്ചതിന് ശേഷം ഇതിൽ വെള്ളം ഉണ്ടാവും, അതെല്ലാം ഊമ്പി എടുത്തിട്ട് ബീഫാണ്. ഇതൊരു കീമ ഈജിപ്തിൻ്റെ ഒരു വിഭവം ഉണ്ടെന്നുണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്ത് ജോർജിയൻ റൊട്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ വേറെ റൊട്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്, അത്ര പോരാ. പിന്നെ റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗായ്സ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു. ജോർജിയൻ്റെ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്തു. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. നല്ല തണുപ്പ് ഇപ്പോഴും തുടരുകയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു പിന്നെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടുന്ന് ഇഷ്ടം പോലെ ട്രക്ക് റഷ്യ ൻ്റെ ബോർഡർ റഷ്യയിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ റഷ്യൻ്റെ ബോർഡറിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് അറൗണ്ട് വൺ ട്വൻറ്റി കിലോമീറ്റർ പോയാൽ നമുക്ക് റഷ്യ ബോർഡർ കിട്ടും. One one thousand eight hundred kilometre പോയാൽ മോസ്കോയിലെത്തും. ഇവിടെ ഇതാണ് റഷ്യയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇഷ്ടംപോലെ ട്രക്കാണ് ഇതിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. Okay, thank you.
Hello.
Hi,
How are you?
good.
You want ride?
Yeah,
How much?
free.
Free? <laughs> Why free? <laughs> Why? Use Dubai free, okay?
<laughs>
Use water take picture.
Mm-hmm.
Use a bridge, background come back. fifteen minutes is forty lari.
Mm. forty lari for one person or two person?
Yeah. Yeah. One. Okay, two horses, no problem, guys.
Mm.
It's forty lari.
Okay, okay.
It's very nice video photo, guys. Use water take picture. Over smart horse is slowly, slowly.
Mm-hmm. Paragliding.
What's your name, horse? Marwan.
Marwan.
Yeah.
Wow, very nice name.
Marwan.
Eh, ikaanza kufanya hivi na
You?
Wait, wait.
Okay.
Yawa, Marwa, good.
What's your name?
<laughs>
Marcus.
Huh?
Marcus.
Marcus.
Abe.
Shida yako ukianguka.
Okay.
Okay.
Okay. നമ്മളതിനുള്ളിൽ കയറി വരാം.
Guys, നമ്മളങ്ങനെ അന്നന്നായി ചർച്ചിലെത്തിയിരിക്കുകയാണ്. ഇതാണ് അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നോക്കൂ, നമ്മൾ നേരത്തെ പോയ ഡാമിൻ്റെ മറ്റൊരു സൈഡാണിത്. ഇതാണ് അന്നന്നായി ചർച്ച്. നമ്മുടെ ബാക്കിൽ കാണുന്ന ഒരുപാട് പഴക്കമുള്ളൊരു പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയാണ് അന്നന്നായി church.
And a nice church. This is the beauty of uh, river and everything. This three sixty view.
നല്ല അടിപൊളി ഒരു തടാകം. അപ്പോൾ ഈ തടാകത്തിൽ ഇറങ്ങിയിട്ട് നമുക്ക് ബോട്ട് റൈഡ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുതിര സഫാരി.
ഓക്കെ, നമ്മളവിടുന്ന് വിളിക്കുന്നുണ്ട്, നമ്മളെ ഡ്രൈവർ വിളിക്കുന്നുണ്ട്. Hi, let's go.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിൽ പണി കഴിപ്പിച്ച പള്ളിയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിമനോഹരമായ പള്ളിയാണ്. അതിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ചുറ്റും പർവ്വതങ്ങളും പിന്നെ അണക്കെട്ടും, അത്ര പറയാൻ വാക്കുകളില്ല, അത്രയും നല്ലൊരു പ്ലേസാണിത്. നല്ല വെതറാണ് കേട്ടോ. ആ വെതർ കൊണ്ടാണ് ഇത് ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കുന്നത്. ചിലപ്പോൾ ചില സമയത്ത് വന്നാൽ ഇത്ര ബ്യൂട്ടിഫുൾ ആയിക്കൊള്ളുന്നില്ല. ഇന്നത്തെ ഈ വെതറാണ് നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കുന്നത്. നോക്കൂ, അതാ നമ്മുടെ നമ്മുടെ കൂടെയുള്ള അവരതാ ആ പാർക്കിൻ്റെ അരികിലൂടെ നടന്നു പോകുന്നു. ചർച്ചിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മളതിന് നേരെ താഴോട്ട് തടാകത്തിലേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മളെ വണ്ടിക്കാരൻ വിളിക്കുന്നത്. അപ്പോൾ സമയക്കുറവുണ്ടാവും, എന്തായാലും നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. നോക്കൂ, ചർച്ച് നോക്കൂ, വാ ബ്യൂട്ടിഫുൾ. എത്ര? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. ഏകദേശം എത്ര കൊല്ലായി? മുന്നൂറോ?
ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി
ആയിരത്തി എണ്ണൂറ്റിയാ? ഓ വാ.
ഇത് നമ്മളെ മറ്റേതാണോ?
Three.
Uh,
How much?
Half an hour for everyone, two hundred fifty lari, and
Two hundred fifty.
Two hundred fifty.
yes,
How many person?
this is boat price.
How many
This is this is private.
private boat?
How many how many person one boat?
One boat price, half an hour is two hundred fifty lari and twenty minutes.
Yes, നമ്മൾ താഴോട്ട് വന്നാണ്. താഴോട്ട് വന്നാൽ നമുക്ക് കിട്ടുന്ന കാഴ്ചയാണിത്. കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, അതേപോലെ ബോട്ട് ബോട്ട് സർവീസ് ഉണ്ട്. ഇരുപത്തഞ്ചാളെ ബോട്ടിന് ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലാറിയൊക്കെയാണ് പറയുന്നത്. ഒക്കെ ഒപ്പിച്ച് കൊടുത്താൽ പക്ഷേ വേറെ ആരും ഉണ്ടാവില്ല. നമ്മൾ പ്രൈവറ്റായിട്ട് നമുക്ക് എടുത്തിട്ട് പോവാം. അപ്പോൾ അൻസാർക്ക കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്താ? അൻസാർക്ക നമുക്ക് കിട്ടുമോ? കിട്ടൂല. ഇല്ല, ഇരുന്നൂറിന് ഇപ്പം നമ്മൾക്ക് മൂന്നാൾ ഇരുന്നൂറ് കൊടുത്താലും നഷ്ടമല്ലേ? അപ്പോൾ ഇരുന്നൂറാണ് ഒരു ലാസ്റ്റ് പറയുന്നത്. എന്തായാലും ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഇവിടെ വന്നാലൊരു ബോട്ട് സഫാരി ഒക്കെ നടത്തണം, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. വാ. ഇത് ഇവിടുത്തെ ഒരു നാട്ടുകാരനാണ്. ഇദ്ദേഹം അവരുടെ ജസ്റ്റിയായിട്ട് അവിടെ വല ഉണ്ടായിരുന്നു. ആ വല ഇട്ടിട്ട് ഇപ്പോൾ മീനിട്ടാ അവിടെ തടഞ്ഞോന്ന് നോക്കാൻ പോയത്. പുള്ളി അതൊക്കെ നോക്കിയിട്ട് വരികയാണ്.
ഇതൊക്കെ തന്നെ എന്റർടൈൻമെൻറ്റ് അല്ലേ? നമ്മുടെ കെമോ ഇരിക്കുന്നത് കണ്ടില്ല, നമ്മുടെ ഗോപ്രോ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കെമോ, മീനിനെ പിടിക്കാൻ ഇരിക്കുന്ന പോലെ. അപ്പോഴാണ് നമുക്കൊരാശയം തോന്നിയത്, വെറുതെ ഒരു കല്ലെടുത്തിട്ട് നമ്മൾ പണ്ടെറിഞ്ഞ് കളിക്കുന്നൊരു കളിയുണ്ടല്ലോ, ആരാണ് എത്ര തുള്ളികൾ തുള്ളിക്കുക എന്നുള്ളൊരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ എറിഞ്ഞു, വെള്ളത്തുള്ളികൾ ചാടി ചാടി.
ഗൈസ്, അങ്ങനെ നമ്മുടെ തടാകവും പള്ളിയും എല്ലാം കണ്ടു കഴിഞ്ഞു. അടിപൊളി മനോഹരമായ സ്ഥലമാണ്. ഇതൊക്കെ ഞങ്ങളെ പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ഈ സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് തീർച്ചയായും ഞങ്ങളെ പാക്കേജിനെ പറ്റി കാത്തിരിക്കുക. ഇത് ഇന്ന് ഒന്നാം ദിവസമാണ്, നമ്മൾ Georgia യിൽ ഇന്ന് ഒന്നാം ദിവസമാണ്. ഇന്ന് തന്നെ ഞങ്ങൾ കണ്ടില്ലേ, അടിപൊളിയാണ്, അടിപൊളിയാണ് നമ്മുടെ യാത്രകളെല്ലാം. ഇതിൻ്റെ എല്ലാം പാക്കേജ് വിവരങ്ങളൊക്കെ നമ്മൾ നമ്മളെ വരും വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സഞ്ചാരി ചാനലിൽ വാച്ച് ചെയ്യുക. നമ്മുടെ ദുബായിലെ വിശേഷങ്ങളും മറ്റു പുറത്തു പോകുന്ന യാത്രാ വിശേഷങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി
ഗൈസ്, നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much guys.